ഈ എന്താ ഇവിടെ നിൽക്കണേ?
അപ്പൊ അനക്കൊന്നും അറിയില്ലേ, സംഗതി കൊറോണയാണ്.
ഏ, അനക്ക് കൊറോണ?
നിക്ക് നിക്ക് നിക്ക്, എങ്ങോട്ട് ഇപ്പൊ ആയിനെ? എനിക്ക് കൊറോണ ഉണ്ട് എന്നല്ല പറഞ്ഞേ, കൊറോണ കാരണം ഒരാഴ്ച ആയിട്ട് എനിക്ക് പണിയില്ലാന്ന് പറഞ്ഞു വരികേനി.
ഏ ഓ പേടിച്ചു. അല്ല, അനക്ക് പണിയില്ലാത്തതിനിപ്പോ ഞാനെന്താ കാട്ടണേ?
ഈ ഒന്നും ആക്കണ്ട, എനിക്കൊരു അഞ്ഞൂറ് റുപ്യ തരാല്ലേ, അങ്ങോട്ട് തന്നാ മതി.
ഏ, അഞ്ഞൂറോ? അതെനിക്ക് ഞാൻ തന്നോളല്ലോ. ഈ ഒന്ന് ആലോചിച്ച് നോക്കി.
ചള്ളക്കം നേരം തരും ഞാൻ. അപ്പൊ അങ്ങ് ശരിക്കോട്ട് ഓർമ്മ വരും.
ഇപ്പൊ എനിക്ക് ഓർമ്മ വന്ന് അഞ്ഞൂറ് എനിക്ക് ഞാൻ തരാണ്ട്. പക്ഷെ എനിക്ക് കൊറോണയാണ്.
അനക്കും കൊറോണ ഇവിടോ?
എനിക്ക് കൊറോണയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്.
ഹേ,
കൊറോണ ആയിട്ട് ഒരാഴ്ചയായിട്ട് ഞാനും പണിക്ക് പോകുന്നില്ല.
പറഞ്ഞ് മനസ്സിനെ പേടിപ്പിച്ച. നാലേ ഒരു കാര്യം ചെയ്, എൻ്റെ വലിയ ചെങ്ങായിണ്ടല്ലോ സാദിക്ക്, ഓൻ ഗൾഫിൽ നിന്നാണ്. ഓനോട് എന്ത് ചോദിച്ചാലും ഓൻ തരുമല്ലോ. ഓനോട് ചോദിച്ചു നോക്ക്.
ഏ, സാധിക്കോ? ഓൻ എന്താ ഗൾഫിൽ നിന്ന്?
രണ്ടു മൂന്ന് ദിവസമായി.
ഞാനിതറിഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് ഞാനവനെ കൊല്ലും.
Knew a rapper named Do This, full name Do This To This. We used to roll in the neighborhood. Girls thought he was the cutest. Had a buddy named Bocce, nicknamed Bocce Ballin'. Can't stop, won't stop hitting them hot spots every time Bocce came calling. Back then we just had dreams, constant plans and crazy schemes, buzzing on life like Benzedrine, endless future fantasies. Fast forward to today, me and the boys, yeah, we still play. Dreams became reality. How we gonna do this? Watch and see.
We gon' do this, do this, do this. We gon' do this. We gon' do this, do this, do this. We gon' do this. We gon' do this, do this, do this. We gon' do this. We gon' do this, do this, do this. We gon' do this.
How you like it like that? We like it like that. How you like it like that? We like it like that. Skinny or fat, I like it like that.
ആ, എന്താ ഒളിച്ചു കളിക്ക?
ഏ
എന്താ പഠിപ്പത്? എത്ര ദിവസമായി വന്നിട്ട് ഈ ഒന്നും പറയണ്ട. ഇജ്ജ് വന്ന കാര്യം നാട്ടുകാർ പറഞ്ഞിട്ടപ്പോ ഞാൻ അറിയണത്.
എടാ
എന്ത് പണിയാ ഈ കാണിച്ചത്?
മാറി നിൽക്ക്.
മാറി നിൽക്കാനോ എന്നോടോ? അപ്പൊ അങ്ങനായില്ലേ? എനിക്കത് കിട്ടണം. പണ്ടെങ്ങനെ കഴിഞ്ഞില്ലോ നമ്മള്. എയർപോർട്ടിൽ ഞാൻ വരണോ, തിരിച്ചിവിടെ ഞാൻ കൊണ്ടാക്കണം, സിനിമ കാണാൻ ഞാൻ പോരണോ, ചോറുന്നാൻ വേണോ, ചായ കുടിക്കാൻ ഞാൻ വേണോ. ഇപ്പൊ എനിക്കിന്നെ വേണ്ടതായി. ഇപ്പൊ ഇജ്ജ് വന്ന വിവരം നാട്ടുകാർ പറഞ്ഞിട്ടാ ഞാൻ അറിയണത്. അതിന് മാത്രം എന്ത് തെറ്റാടാ എന്നോട് ഞാൻ ചെയ്തത്?
എടാ മോയന്ത, ഞാൻ ഗൾഫിൽ നിന്ന് വന്നതാ. വിദേശത്തു നിന്ന് വന്ന ആൾക്കാർ വീട്ടിലിരിക്കണം, പുറത്തിറങ്ങരുത് എന്ന ആരോഗ്യവകുപ്പും സർക്കാരും പറഞ്ഞതൊന്നും ഈ കേൾക്കുന്നില്ല. എടാ ഇത് കൊറോണന്റെ കാലാണ്, കൊറോണ.
എന്ത് കൊറോണ? എന്നാ കൊറോണ ഉണ്ടായത്? സ്നേഹേ, അതിനു മുമ്പുണ്ടായതാ.
ആ സ്നേഹമുള്ളതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഉമ്മനെയും ബാപ്പനെയും ഭാര്യനെയും മക്കളെയും ഒക്കെ ഞാൻ മാറ്റി പാർപ്പിച്ചത്. ഞാൻ വന്നതിന് ശേഷം ഇവരെ കണ്ടിട്ട് പോലുമില്ല. ആ സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വന്ന വിവരം എന്നെ അറിയിക്കാതിരുന്നതും. ഒരു പുരയിലിങ്ങനെ ഒറ്റക്ക് താമസിക്കുക എന്നുള്ളതിൻ്റെ സുഖമൊന്നും എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതിന് മാത്രം പ്രശ്നമുള്ള വിഷയ ഈ കൊറോണ.
അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും സർക്കാരും ആരോഗ്യവകുപ്പും ചാനലും പത്രങ്ങളൊന്നും പറയണത് എനിക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ ചില ഗൗരവപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അന്നെ പോലത്തെ ആളുകൾക്ക് ഇതൊക്കെ ഒരു തമാശ. ആളുകളോട് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങും, കൂട്ടം കൂടി നിൽക്കരുതെന്ന് പറഞ്ഞാൽ കൂട്ടം കൂടി നിൽക്കും. ഇപ്പോൾ ഈ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ജനതാ കർഫ്യൂ പ്രഖ്യാപിച്ചപ്പോൾ തലേ ദിവസം ആളുകൾ മൊത്തം അങ്ങാടിയിൽ, കാല് കുത്താൻ സ്ഥലമല്ല. പെരുന്നാളിനേക്കാളും വലിയ തിരക്ക്. എങ്ങനെ ഈ സംഗതി എന്നൊക്കെ പിന്നെ നമ്മൾ രക്ഷപ്പെടുക? ഇതൊക്കെ സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുമോ? ജനങ്ങൾക്കും കുറച്ചൊക്കെ ഒരു ബോധം വേണ്ടേ?
അങ്ങനെയൊക്കെ ആണെങ്കിലേ ഞാൻ പോവാ.
പോയല്ല അവിടെ നിൽക്ക്. ഈ ഇപ്പം എൻ്റെ അനുവാദമില്ലാതെ വീട്ടിനുള്ളിലൊക്കെ കയറി കറങ്ങിയല്ലോ, എവിടെയൊക്കെ പോയി പറ.
ഞാനെവിടെ പോയില്ല. അടുക്കളയിലെ പോയി നോക്കി, ഈ അവിടെ ഇല്ല. ബെഡ്റൂമിൽ പോയി നോക്കി, അവിടെ ഇല്ല. പിന്നെ ടീ പോയി അടുക്കള ചായ ഉണ്ടായിനി, അത് ഞാൻ എടുത്ത് കുടിച്ചു.
അത് കുടിച്ചില്ലേ? അതേ, ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയാ.
അതിനിപ്പോ എന്താ, അതുപോലെ എത്ര ചായ നമ്മൾ ഒരുമിച്ച് കുടിച്ചിട്ട്.
എന്നാലേ ഇതെൻ്റെ അവസാനത്തെ കുടിയായിരിക്കും. ഞാൻ ഇന്ന് മിക്കവാറും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോവാണ്. എൻ്റെ അവസ്ഥ അങ്ങനെ ആയിട്ടുണ്ട്.
പിന്നെ എൻ്റെ പേഴ്സിൽ നിന്ന് രണ്ടായിരത്തിൻ്റെ നോട്ട് ഞാൻ എടുത്താണ്. അഞ്ഞൂറിൻ്റെ കുറേ തെരഞ്ഞ് കാണാത്തോണ്ടാ. ഏ, ഈച്ച് പോയില്ലേ?
എനിക്കിൻ്റെ അഞ്ഞൂറ് ഇട്ടാണ്ട ഞാൻ പോവില്ല.
വല്ലാത്തൊരു ഇടങ്ങറാണല്ലോ എന്നോട്. ഏതായാലും വാ, ഇനിയിപ്പോൾ രണ്ടായിരം ചില്ലറാക്കണല്ലേ?
ഹലോ, ആ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് അല്ലേ? സാദിഖാണ്. പിന്നെ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറി ഞാൻ ഉപയോഗിച്ച ഒരുവിധം സാധനങ്ങളൊക്കെ തൊട്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്, ഞാൻ കുടിച്ച ചായൻ്റെ ബാക്കി കുടിച്ചിട്ടുണ്ട്, ഒപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ അവനെ പൊക്കിയാൽ ഒരു പക്ഷേ ഈ നാട്ടിലുള്ള ആളുകൾ മുഴുവൻ രക്ഷപ്പെടും. ആ പേരും അഡ്രസ്സും ഞാൻ അയച്ചു തരാം. ഓക്കെ.